ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ലഹരിക്കെതിരായി ഉള്ള ഒരു വിശാലമായ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന ഈ യാത്രയുടെ യാത്രയ്ക്ക് ഇവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണത്തിന് അധ്യക്ഷത വഹിക്കുന്ന അമർ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി രാധാകൃഷ്ണൻ അവർ ഇവിടെ ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനിയായിട്ടുള്ള ശ്രീമതി ആർ ശ്രീലേഖ ഐ പി എസ് അവൾ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ശ്രീ വി മണികണ്ഠൻ അവൾ ശ്രീ ബാലചന്ദ്രൻ അവൾ ശ്രീ പാർത്ഥസാരഥി ശ്രീ ഗോപൻ ശ്രീ വിജയകുമാർ കവലയൂർ ശ്രീ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആറ്റിങ്ങൽ സംഘചാലകായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് സുശീൽ അവർ കായിക്കരശോകൻ ശ്രീ രഞ്ജിത്ത് ശ്രീ സുധാകരൻ ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തിയ ജന്മഭൂമിയുടെ ഓൺലൈൻ എഡിറ്റർ പി ശ്രീകുമാർ വിരുദ്ധ സന്ദേശം നൽകിയ എ ആർ രതീഷ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സ്വാഗതമാശംസിച്ച കൌൺസിലർ ശ്രീ സന്തോഷ് മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യെ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം വളരെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തിനെതിരായിട്ടാണ് ജന്മഭൂമി ദിനപത്രം അൻപതാം വാർഷികങ്ങളുടെ ഭാഗമായി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിൽ ഒരു വേറിട്ട വ്യക്തിത്വത്തിന്റെ ഉടമസ്ഥരായിട്ടുള്ള മാധ്യമമാണ് ജന്മഭൂമി വാർത്തകൾ അതിന്റെ സത്യസന്ധതയോട് നീതി പുലർത്തിക്കൊണ്ട് നാടിനും നാട്ടാർക്കും താൽപര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ നാടിന്റെ സംസ്കാരവും പാരമ്പര്യവും മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ജന്മഭൂമി അതുകൊണ്ടുതന്നെ ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ കേവലം ആഘോഷമായിട്ട് മാത്രം അവസാനിപ്പിക്കുന്നതിന് പകരം സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിലവ നിറവേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഈ തരത്തിലുള്ള ഒരു യാത്ര ആസൂത്രണം ചെയ്തത് ലഹരിക്കെതിരായിട്ട് കേരളീയ സമൂഹം എന്നും ഓർമ്മിക്കുന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ ചൈതന്യം നിലനിൽക്കുന്ന ശിവഗിരിയുടെ മണ്ണിൽ നിന്ന് ഇന്ന് രാവിലെ തുടക്കം കുറിച്ച യാത്ര ഈ ആറ്റിങ്ങലിലെത്തുമ്പോൾ ആറ്റിങ്ങലിന്റെ ഈ നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മറക്കാനാവാത്ത നിരവധി ഏടുകൾ സമ്മാനിച്ച ഈ മണ്ണിൽ ഇന്നത്തെ നമ്മുടെ ഈ നാടിന്റെ ദുരവസ്ഥ ആ ദുരവസ്ഥക്കെതിരായിട്ടുള്ള ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരും ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം മയക്കുമരുന്നുകളുടെയും അതുപോലെയുള്ള മറ്റ് ലഹരി വസ്തുക്കളുടെയും ഒക്കെ ഉപഭോഗം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിപത്തുകളെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച ആളുകളും ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ആർ ശ്രീലേഖ പി എസ് അവറുകളും വളരെ വിശദമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ലഹരിക്കെതിരായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച എൻ ഡി എഫ് പി എസ് ആക്ട് നാർക്കോട്ടിക് ഡ്രഗ്സ് ആന്റ് സൈക്കോട്രോപ്പിക് സബ്സ്റ്റൻസസ് ആക്ട് ആ നിയമമനുസരിച്ച് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിമൂവായിരം കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ആറര ലക്ഷം കേസുകളാണ് രാജ്യത്താകമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അതിനർത്ഥം അന്നുള്ളതിനേക്കാൾ കൂടുതൽ ഉപഭോഗം കൂടിയെന്നല്ല അങ്ങനെയാണ് ചിലരൊക്കെ ധരിക്കുന്നത് അതിനർത്ഥം അന്നും ഇന്നും ഒരേപോലെ ഉപഭോഗമുണ്ടായിരുന്നു അത് തടയാനുള്ള നടപടികൾ അന്നത്തെക്കാൾ ശക്തമായിട്ടിന്ന് കൈക്കൊള്ളുന്നു എന്നുള്ളതാണ് പക്ഷേ ശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുമ്പോഴും സർക്കാരുകളുടെയും നിയമപാലകരുടെയും പരിശ്രമം കൊണ്ട് മാത്രം ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു വിഷയമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയണം കാരണം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുട്ടികൾ എനിക്ക് നിരവധി അനുഭവങ്ങളുണ്ട് പല കുടുംബങ്ങളിലും കുട്ടികൾ ഈ തരത്തിലുള്ള സംഭവങ്ങളിൽ പെടുന്ന വിവരങ്ങൾ പുറത്തു പുറത്തുവരുമ്പോഴാണ് അത് മറ്റാരിൽ നിന്നെങ്കിലും അറിയുമ്പോഴാണ് വീട്ടിൽ അച്ഛനും അമ്മയെ അടക്കം അറിയുന്നത് അവൻ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ അവൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു ഇപ്പൊ നമ്മുടെ വെഞ്ഞാറമൂട് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അഞ്ചു പേരുടെ മരണത്തിനുത്തരവാദിയായിട്ടുള്ള സംഭവം നമ്മൾ അടുത്ത ദിവസം പത്രങ്ങളിൽ ആ പരിസരത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത് അവൻ നല്ലൊരു കുട്ടിയായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പരസ്യമായിട്ട് അറിയാത്ത രീതിയിൽ ഒരുപക്ഷെ പെരുമാറ്റത്തിൽ ഒറ്റനോട്ടത്തിൽ വലിയ വ്യത്യാസമൊന്നും തോന്നിക്കാത്ത തരത്തിൽ ഹരിക്കടിമകളായിട്ടുള്ള ആളുകൾ പെരുമാറുന്ന സ്ഥിതി അത് സ്വന്തം കുടുംബത്തിൽ അച്ഛനും അമ്മയും മാതാപിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതി ആ സ്ഥിതി ഉണ്ടാക്കിയിട്ടുള്ള ആളുകള് എത്ര ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയായിട്ട് യാതൊരു മനശാഞ്ചല്യവും ഇല്ലാതെ സാധാരണ നമ്മൾ പറയുക ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ആ കൊലപാതകയുടെ മനസ്സിലൊരു ഒരു ഒരു ചാഞ്ചല്യം അടുത്ത സംഭവം നടക്കുമ്പോ ഉണ്ടാവും ഇത് അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് കൊലപാതകം നടത്തി സ്കൂട്ടറെടുക്കുന്നു ടൂ വീലർ എടുക്കുന്നു അടുത്ത സ്ഥലത്ത് പോകുന്നു അവിടെ കൊലപാതകം നടക്കുന്നു വീണ്ടും അടുത്ത സ്ഥലത്ത് പോകുന്നു ആസൂത്രിതമായിട്ടുള്ള കൊലപാതകം അപ്പൊ ഇതിന് അതിനർത്ഥം ഇത് നിയമപാലകരുടെ പരിശ്രമം കൊണ്ട് മാത്രം പരിഹരിക്കാൻ കണ്ട പരിഹരിക്കാൻ കഴിയാത്ത ഒരു കുറ്റകൃത്യമാണ് എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള സംഭവങ്ങളിൽ സമൂഹത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള പരിശ്രമം അതിനുവേണ്ടിയിട്ട് ഒരുമിച്ച് വരാനുള്ള താൽപര്യം അതിനുവേണ്ടിയിട്ട യോജിച്ചിട്ടുള്ള ഒരു ഐക്യനിര ആ ഐക്യനിര ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വിപത്ത് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത് അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ നിയമപാലകർ തൊട്ട് കവികളും സാഹിത്യകാരന്മാരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ സമൂഹത്തിന് മാർഗദർശനം നൽകാൻ കഴിയുന്ന ആളുകൾ ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ പ്രൊഫഷണൽസ് ആയിട്ടുള്ള പ്രിൻസിപ്പൽമാരായിട്ടുള്ള ആളുകൾ അധ്യാപകരായിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ മൂല്യങ്ങൾ തിരികെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആ ശ്രമങ്ങൾ കൂടിയാണ് ജന്മഭൂമിയുടെ ഈ പരിശ്രമത്തിലൂടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കൂട്ടായിട്ടുള്ള പരിശ്രമം ഇതൊരു ഒരു മാധ്യമത്തിന്റെ മാത്രം പരിശ്രമമോ ഏതെങ്കിലും കുറച്ച് ആളുകളുടെ പരിശ്രമമോ എന്നുള്ളതിന് പകരം സമൂഹത്തിന്റെ മുഴുവനായിട്ടുള്ള പരിശ്രമം അങ്ങനെയുള്ള ഒരു പരിശ്രമം ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ളത് അതാണ് അങ്ങനെയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി ഇത് കേവലം തുടക്കമായിട്ട് മാറട്ടെ ജന്മഭൂമിയുടെ ഈ സംരംഭം കേവലം ഒരു പരിപാടിയായിട്ട് അവസാനിക്കുന്നതിന് പകരം ജന്മഭൂമി കാണിക്കുന്ന വഴിയിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ വിവിധ മേഖലകളിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവർ അങ്ങനെയുള്ളവർ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുമ്പോഴ് മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ അങ്ങനെയുള്ള ഒരു ശാശ്വത പരിഹാരത്തിന് ഈ യാത്ര കാരണമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണം ഈ സമൂഹത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറട്ടെ എന്നുകൂടി പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നമസ്കാരം